കോഴിക്കോടിൻ്റെ ഹൃദയമായ കുറ്റിച്ചിറയ്ക്കും തെക്കേപ്പുറത്തിനുമൊക്കെ ഒരുപാട് പൈതൃകങ്ങളുടെ കഥ പറയാനുണ്ട്. കുറ്റിച്ചിറയിൽ അറബികളുമായും ചീനക്കാരുമായും ആഫ്രിക്കക്കാരുമായും വരെ കൊടുക്കൽ വാങ്ങലുകൾ നടന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ പൈതൃകത്തിൻ്റെ കഥ പറയുകയാണ് ചരിത്രാധ്യാപകനും മണാശ്ശേരി MIMO കോളേജിലെ പ്രൊഫസറുമായ ഡോക്ടർ അജ്മൽ മുഈൻ. അദ്ദേഹവുമൊത്താണ് ഇന്ന് നമ്മൾ കുറ്റിച്ചിറയിലൂടെ സഞ്ചരിക്കുന്നത്. കോഴിക്കോട് കുറ്റിച്ചിറയിൽ ഇതുപോലെയുള്ള ധാരാളം തറവാട് വീടുകളുണ്ട്. ഒരുപാട് കഥകൾ പറയാനുള്ള ഒരുപാട് ചരിത്രങ്ങളുള്ള വീടുകൾ. നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന വീട് ഉൾപ്പെടെ ഈ ഭാഗത്ത് മാത്രം നിരവധി വീടുകൾ ഇങ്ങനെയുണ്ട്. എന്താ സത്യത്തിൽ ഈ ഒരു വീടുകളുടെ ഒരു പ്രത്യേകത?
അതായത് കോഴിക്കോട് ഒരു വലിയ വ്യാപാര ലോകമായിരുന്നല്ലോ. ഈ കോഴിക്കോടത്തെ വ്യവസായവും വ്യാപാരം, പ്രത്യേകിച്ച് വിദേശ വ്യാപാരം നിയന്ത്രിച്ചിരുന്ന അറബ്സാണ്. അറബികൾ ഇവിടെ എത്തുന്നു. ഇങ്ങനെ അറബികളുടെ ഈ ഭാഗത്തുള്ള, പ്രത്യേകിച്ച് ഈ സാമൂതിരി രാജാവിൻ്റെ വ്യവസായ വ്യാപാര മേഖല നിയന്ത്രിച്ചിരുന്ന ഈ ഭാഗത്തുള്ള അറബ് നേതാവ്, അത് നമ്മൾ ഷാബന്ദർ ഖോയ എന്ന് പറയാം.
ആ
ഷാഹ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പേർഷ്യനാണ്, ഷാ എന്ന ഹെഡാണ്.
യെസ്. ആ
ബന്ദർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടലാണ്.
ആ
ഖോയ എന്ന് പറഞ്ഞാൽ ഖ്വാജ എന്നാണ്, ഖ്വാജ.
യെസ്.
അപ്പോൾ ഷാബന്ദർ ഖോയന്മാരാണ് നിയന്ത്രിച്ചിരുന്നത്. അപ്പോൾ അവരുടെ കയ്യിൽ പിന്നെ മുസ്ലിംസ് ഭയങ്കരമായ കച്ചവടം, ഒരു കച്ചവട സമുദായം കൂടിയാണല്ലോ. അപ്പോൾ കച്ചവടം ചെയ്യുന്നു. ഒരുപാട് തരത്തിലുള്ള കച്ചവടക്കാർ ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഇത്ര വലിയ വീടുണ്ടായെന്ന് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. ശരിക്കും എനിക്ക് തോന്നുന്നത് ഈ അറബികൾ ഇവിടെ എത്തുന്നത് ഹിപ്പാലസ് എന്ന് പറഞ്ഞിട്ടൊരു കാറ്റുണ്ടായിരുന്നു, ഹിപ്പാലസ്.
ആ
ഈ ഹിപ്പാലസ് കാറ്റ് ഒരു 6 മാസത്തിലൊരിക്കലാണ് അവിടുന്ന് ഈ അറബ് നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത്.
വരുന്നത്, അതെ,
അപ്പോൾ ആ സമയത്താണ് ഇവർ അവിടുന്ന് ഇങ്ങോട്ടേക്ക് യാത്ര ചെയ്യുക പായക്കപ്പലിൽ. അപ്പോൾ ആ കാറ്റിന് പിന്നെ ഈ കാറ്റ് തിരിച്ചു പോകുന്ന ഒരു 6 മാസം കഴിഞ്ഞിട്ടാണ്.
കാറ്റിനനുസരിച്ച് യാത്ര ചെയ്ത് കൊടുക്കും. ആ
അപ്പോൾ ഇവരിവിടെ സ്റ്റേ ചെയ്യും. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഒരുപാട് അറബികൾ, നമ്മളൊരു ടൈം ട്രാവൽ ചെയ്തിട്ട് ഒരു 100-200 വർഷം, ഒരു 300 വർഷം ബാക്കോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ അവിടെ നിൽക്കുമ്പോൾ അവിടെ അറബികളുണ്ടാവും, ചൈനക്കാരുണ്ടാവും, പേർഷ്യക്കാരുണ്ടാവും, ആഫ്രിക്കക്കാരുണ്ടാവും, അലായി മുസ്ലിങ്ങളുണ്ടാവും, അതുപോലെ തന്നെ ഗുജറാത്തികളുടെ ഒരു വലിയൊരു കേന്ദ്രമാണ്.
ലോകത്തിൻ്റെ തന്നെ ഒരു വ്യാപാര കേന്ദ്രമായിരുന്നു അത്, അല്ലേ?
അപ്പോൾ ഈ കേന്ദ്രത്തിൽ അറബികൾ എത്തുന്നു. അറബികൾ എത്തി അവർ ഇവിടെ താമസിച്ചതിന് ശേഷം ഇവർ പലരും ഇവിടെ കല്യാണം കഴിക്കുന്നുണ്ട്. അപ്പോൾ കല്യാണം കഴിച്ച് അങ്ങനെയാണ് ഇവർ വീട്ടുപുതിയാപ്പിള എന്നൊരു സാധനം ഉണ്ടായിരുന്നത്.
യെസ്. ആ ഹാ
കാരണം മുസ്ലിങ്ങളിലെ തന്നെ ഈ കോസ്റ്റൽ ബെൽറ്റിലാണ് ഈ വീട്ടുപുതിയാപ്പിള, ഈ ഒരു മരുമക്കത്തായം സിസ്റ്റം ഉള്ളത്.
അതെ.
ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ മുസ്ലിങ്ങളിലിതില്ല. അപ്പോൾ അവരോട് താമസിക്കുന്നു, അവർ വീട്ടുപുതിയാപ്പിളാവുന്നു, പിന്നെ കച്ചവടക്കാരും അങ്ങനെ ആവുന്നു. അങ്ങനെ ഒരു വീട്ടിൽ, ഇപ്പോൾ കുറ്റിച്ചിറയിലെ പല വീടുകളിലും ഒരു വീട്ടിൽ തന്നെ 30-40 റൂമുകളുണ്ടാവും.
ഈ കുറേ കുടുംബങ്ങൾ.
വേറെ വേറെ കുടുംബങ്ങളായി.
ഞാൻ പല തറവാടുകളും കയറിയപ്പോൾ അതിൽ 4ഓ 5ഓ 6ഓ ഒക്കെ കിച്ചണുകളുണ്ടാവും, ചുറ്റുഭാഗം ഒരുപാട് കിണറുകളുണ്ടാവും.
യെസ് യെസ്. ആ ആ.
ഇങ്ങനെ ഒരു വലിയൊരു കമ്മ്യൂണിറ്റി ജീവിക്കുന്ന ഒരു സ്പേസാണ്. അപ്പോൾ ഇതൊരു കൾച്ചറൽ സ്പേസ് കൂടിയാണ്. കേവലം ആളുകൾ താമസിക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഒരുപാട് ആളുകൾ ജീവിക്കുന്ന, ഒരുപാട് കഥകൾ പറയുന്ന ഒരു വലിയൊരു ലോകമാണ്.
ഇതിനൊക്കെ ഇപ്പോൾ എത്ര വർഷത്തെ പഴക്കമുണ്ടാവും ഈ ഇത്തരം വീടുകൾക്ക്?
ഇതിൻ്റെ വർഷം പലരും പലതും പറയുന്നുണ്ട്.
ഉം.
ഞാനത് നോക്കിയിരുന്നത് ഇതിൻ്റെ ഓട് 1850കൾക്ക് ശേഷമാണ് ഇവിടെ ഓട് കാര്യമായിട്ട് വരുന്നത്.
ഉം. ആ. യെസ് യെസ്. അതെ.
അപ്പോൾ ഒരു 100 വർഷം 100 വർഷം പഴക്കമുള്ള ഓടുകളാണ് പൊതുവേ ഇവിടെ കണ്ടിട്ടുള്ളത്.
ബേസൽ മിഷൻ്റെ ഓടായിരിക്കും ആദ്യത്തെ. ഉം, ഉം, ഉം.
100 വർഷം 50 വർഷമൊക്കെ പഴക്കമുള്ള ഓടുകളാണ്.
യെസ് യെസ് യെസ്. ആ.
പക്ഷേ വളരെ വലിയൊരു വ്യവസായം കച്ചവടം നടന്ന ഒരു സമുദായമായതുകൊണ്ടുണ്ടാവും. എന്തുകൊണ്ട് ഇങ്ങനെ വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആളുകൾ, അവരുടെ ആളുകൾ എല്ലാവരും ഇവിടെ താമസിച്ച് താമസിച്ച് വരാണ്.
ഉം, ഉം. ഉം. ഉം, ഉം.
ഈ വീടിൻ്റെ തന്നെ ഒരു സ്റ്റൈല് നോക്കിയിട്ടുണ്ടെങ്കിൽ കയറുമ്പോൾ വലിയ ഒരു ഉമ്മാരുണ്ടാവും.
ഉം. യെസ്. ആ. ആ.
അത് കഴിഞ്ഞാൽ കയറി കഴിഞ്ഞാൽ വടാപ്പുറം എന്നൊരു സാധനം, ഈ രണ്ട് അല്ല ആ നിൽക്കുന്ന ആ രണ്ട് സൈഡിലാണ് ബടാപ്പുറം.
ആ. ഈ വലിയ ആ രണ്ട് സൈഡില്ല. ഓക്കെ. ആ ആ.
അതാണ് ഈ ഗസ്റ്റ് ഏരിയ.
ആ.
ഈ ഗസ്റ്റുകൾ വന്നിട്ട് അവിടെ ഇരിക്കും.
ഉം.
അതുപോലെ തന്നെ കല്യാണത്തിൻ്റെ സമയത്ത് ഒരു വലിയൊരു ആഘോഷമാണ്.
ആ ആ.
ഈ പുതിയാപ്പിളേൻ്റെ ഗ്രൂപ്പ് വന്നിട്ട് ഇവരെ അറയിൽ കയറ്റും.
യെസ്. ആ. സ്വീകരിക്കാൻ ഇവിടെ എത്തിക്കുന്നത്.
അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നിട്ടാണ് പാട്ട് പാടുക, കൈകൊട്ടി പാട്ട് പാടുക.
ഉം, ഉം. ആ, വടാപ്പുറത്ത് നിന്ന് അങ്ങോട്ട് പാട്ടും മറുപടി പാട്ടുകളൊക്കെ ആയിട്ട്.
അതുപോലെ തന്നെ ഉസ്താദ് ഭക്ഷണം കഴിക്കുക.
ആ.
ഇതൊക്കെ കഴിഞ്ഞാലാണ് ഇവരുടെ ഉള്ളിലുള്ള വലിയൊരു ലോകം കിടക്കുന്നത്.
ഉം, ഉം. ഓക്കെ. ഓ ഓ.
അവിടെ ഒരു വീടിന് തന്നെ 4ഓ 5ഓ ഒക്കെ കോണികളുണ്ടാവും.
ഉം.
ഈ കോണികളിലൂടെ ഓരോ ഭാഗത്തേക്ക് കയറി പോകുന്നു, അവർ താമസിക്കുന്നു.
യെസ്. ആ ആ. ആ.
പിന്നെ കിച്ചണുകളുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ ഓരോ വലിയ തറവാടുകളാണെങ്കിൽ എക്സ്ക്ലൂസീവായിട്ടുള്ള പിന്നെ ഈ തട്ടാൻ്റെ റൂം, അതുപോലെ തന്നെ പ്രസവത്തിന് ഒരു റൂം, ഈ ഇങ്ങനെ സ്പെഷ്യലൈസ്ഡ് ആയിട്ട് കസ്റ്റമൈസ്ഡ് റൂമുകളുണ്ടാവും.
ആ. ഓ, അത് ശരി.
കാരണം ഇവിടെ ഒരു 100-100 ആൾക്കാർ താമസിക്കുന്നുണ്ടാവുമല്ലോ.
അതെ. ആ.
30-40 റൂമുകളുള്ള ഒരു സംവിധാനമാണ്.
ആ ആ. ആ.
ഇങ്ങനത്തെ നൂറുകണക്കിന് വീടുകൾ ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
പലതും ഇപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, പലതിലും ആളില്ല. കാരണം ഇത് വിൽക്കാൻ പറ്റില്ല.
ആ, അതാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഇപ്പം നമുക്ക് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഈ ഇങ്ങനെ സജീവമായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ആൾതാമസമുള്ള വീടുകൾ അത് ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നു എന്ന് പറയുന്നത് ഇത് കൂടുതൽ സ്ഥലങ്ങളിൽ ഇങ്ങനെ കാണൂല.
ആ
ഒരുപക്ഷെ ഇവിടെ മാത്രമായിരിക്കും. അതും എത്ര വളരെ കുറച്ച് വീടുകളാണ് അപ്പോൾ ഇങ്ങനെയുള്ളത്.
എല്ലാ കുറേ വീടുകൾ ആൾതാമസമുണ്ട്.
കുറേ വീടുകൾ
പക്ഷേ അന്നത്തെ പോലെ മുഴുവൻ ഒക്യുപ്പൈഡ് അല്ല. പലരും ഫ്ലാറ്റുകളിലേക്ക് മാറിയിട്ടുണ്ടെങ്കിലും കുറച്ച് ആളുകളുണ്ട്.
മാറിയിരിക്കുന്നു.
ചിലതൊരു ഭാഗം ക്ലീൻ ചെയ്തിട്ട് അവർ താമസിക്കുന്നുണ്ട്.
ഉം.
ചിലത് ഒരു റൂമോ രണ്ട് റൂമോ മാത്രം. കാരണം ഇത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വലിയ പണിയാണ്. ഇത് വിൽക്കാൻ കഴിയില്ല മിക്കവാറും ആളുകൾ.
ആ ഹാ. യെസ് യെസ്.
കാരണം എന്താ വെച്ചാൽ ഇത് മരുമക്കത്തായ സിസ്റ്റം പ്രകാരം ആ കുടുംബത്തിലെ ഏറ്റവും മൂത്ത പെൺകുട്ടിക്ക്, പിന്നെ അടുത്ത പെൺകുട്ടിക്ക്, ഇതൊരു ഫാമിലി വക്കഫ് എന്ന രീതിയിൽ പോകുന്നതുകൊണ്ട് ഇത് വിൽക്കാൻ കഴിയാത്തതുകൊണ്ട്.
ആ ഹാ. ഉം. പെൺകുട്ടിക്കൊക്കെ അതെ. ഉം, ഉം, ഉം.
പക്ഷേ ഇതിൻ്റെ മെയിൻ്റനൻസ് വലിയൊരു എക്സ്പെൻസീവാണ്.
ഇതൊരു ഞാൻ കേട്ടിടത്തോളം ഇത് വലിയൊരു ഇങ്ങനൊരു വീടാണെങ്കിൽ പോലും ഇതിൻ്റെ അവകാശി ഇന്നലെ ജനിച്ച ആ കുടുംബത്തിലെ ഒരു പെൺകുട്ടി ഉൾപ്പെടെ ഇതിൻ്റെ അവകാശിയായിട്ട് വരും അല്ലേ?
ആ അതെ അതെ അതെ, അവകാശികൾ എല്ലാവരും അവകാശികളാണ്.
അതെ.
അപ്പോൾ ഇതിന് ഇവർക്ക് തന്നെ വേറെ പ്രോപ്പർട്ടി ഉണ്ടാവും.
ഉം, ഉം.
അങ്ങനെയാണ് ഇത് നിലനിന്ന് പോകുന്നത്.
ആ ഹാ ഹാ.
ഇതിൻ്റെ ഒരു സങ്കടം പല വീടുകളും നശിച്ചുകൊണ്ടിരിക്കുകയാണ്, പലതും പൊളിക്കുന്നുണ്ട്.
ആ. ആ, കോടികൾ വിലമതിക്കുന്ന പ്രോപ്പർട്ടീസ്.
പക്ഷെ എനിക്ക് കഴിഞ്ഞ ഒരു 3 വർഷം മുമ്പ് വില്യം ഡാർലിംബിൾ എൻ്റെ കൂടെ ഒരു ഹെറിറ്റേജ് വാക്കിനുണ്ടായിരുന്നു. അദ്ദേഹം ഇത് കണ്ടപ്പോൾ പറഞ്ഞിട്ടുള്ളത് ഇതിനെ ബിസിനസ് ചെയ്യാനുള്ള ഒരു കോൺസെപ്റ്റുകൾ ഒരുപാടുണ്ട്.
ആ ആ അതെ അതെ ആ ആ യെസ് യെസ്.
ഈ ഹെറിറ്റേജ് ഹോട്ടലുകൾ, ഹെറിറ്റേജ് റിസോർട്ടുകൾ, അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ ചെയ്യാൻ പറ്റും. ആ രീതിയിൽ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ കോഴിക്കോട് ഇപ്പോൾ വരാൻ പോകുന്ന ടൂറിസം ഇതിൽ വലിയൊരു സാധ്യത ഉള്ള ഒരു ഭാഗമാണ് കുറ്റിച്ചിറ.
ഓ യെസ് യെസ് യെസ്.
അപ്പോൾ കുറ്റിച്ചിറയിൽ ഇത്തരം വീടുകൾ ആ ഒരു രീതിയിലേക്ക് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വലിയ രീതിയിലുള്ള സാധ്യതകളുണ്ട്.
ഇത് പ്രോഫിറ്റ് ഡിവൈഡ് ചെയ്ത് അവർക്ക് എല്ലാവർക്കും കൊടുക്കാനും പറ്റും.
ഒന്ന് നന്നാക്കിയിട്ടുണ്ടെങ്കിൽ എന്നാണ് പലപ്പോഴും തോന്നാറുള്ളത്.
യെസ് യെസ് യെസ്. ഇപ്പം നമ്മൾ ഈ പുതിയ കാളിയാരകം തറവാട് വീടാണത്. ഒരു പൊതുവിലുള്ള കുറ്റിച്ചിറയിലെ തറവാട് വീടുകളുടെ ഒരു വാർപ്പ് മാതൃക അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശൈലിയെല്ലാം ഇവിടെ കാണാനുണ്ട്.
അതെ അതെ
ഇതിൽ വലിയ മരങ്ങൾ കൊണ്ടുള്ള കൊത്തുപണികൾ, അതുപോലെ കളറ് ഡിസൈനുകളായിട്ടുള്ള ഗ്ലാസ്സുകൾ, ഇങ്ങനെ ഇതിൻ്റെ ഒരു നിർമ്മാണത്തിൽ തന്നെ ഒരുപാട് പ്രത്യേകതകളുണ്ട് അല്ലേ?
അതെ അതെ, ഒരുപാട് ഒരുപാട് പ്രത്യേകത ഉണ്ട്. സാധാരണ നമ്മൾക്കുള്ള ഒരു സ്ട്രക്ചറല്ല പൊതുവെ ഈ നിലവിലുള്ളൊരു സ്റ്റൈലല്ല. മരം എക്സ്റ്റെൻസീവായിട്ട് മരം യൂസ് ചെയ്യും. അത് നല്ല തേക്ക് പോലുള്ള നല്ല മരങ്ങളാണ്. അതിൻ്റെ ഒരു കാരണം നമുക്ക് ഈ മരം ഏറ്റവും കൂടുതൽ കിട്ടുന്നൊരു ഏരിയയാണ്.
ആ യെസ്.
കാരണം ഈ നിലമ്പൂരിൽ നിന്നൊക്കെ ചാലിയത്തൂടെ അല്ലെങ്കിൽ കല്ലായി എത്തി കല്ലായി മരത്തും.
കല്ലായിലെത്തിയത്. ആ ആ
ഈ കോഴിക്കോടിൻ്റെ കഥ ശരിക്ക് തുടങ്ങുന്നത് എല്ലാവരും പറയാറുള്ളത് 13-ാം നൂറ്റാണ്ടെന്നാണ്.
യെസ്.
ശരിക്കും അതിനു മുമ്പ് തന്നെ നമുക്ക് കാണാൻ പറ്റും, ബൈബിളിൽ ഓഫിർ എന്നൊരു പ്രയോഗമുണ്ട്.
ഓ ആഹാ
മരം എത്തിയത് ഓഫിർ എന്നാണെന്നാണ്. ഓഫിർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല ചരിത്രകാരും പറയുന്നത് ബേപ്പൂർ ആണെന്നാണ്.
ഓ
അതായത് സോളമൻ രാജാവ് അവിടെ കൊട്ടാരം ഉണ്ടാക്കുന്ന സമയത്ത് ഓഫിറിൽ നിന്ന് മരം കൊണ്ടുവന്ന് എന്ന് പറയുന്നുണ്ട്. അപ്പം മരത്തിന് ഏറ്റവും മികച്ച മരം കിട്ടുന്നത് ബേപ്പൂരിൽ നിന്നാണെന്ന് പറയുന്നുണ്ട് പണ്ടത്തെ ഒരു കഥയിൽ.
ഇത് നമ്മുടെ കല്ലായി തന്നെ.
കല്ലായി തന്നെ. ഈ ഭാഗത്തെ ബിൽഡിങ്ങുകൾ നോക്കുമ്പോൾ അതിൻ്റെ ഒരു ആർക്കിടെക്ചർ, പല തരത്തിലുള്ള ആർക്കിടെക്ചർ കാണാൻ പറ്റും. കോഴിക്കോട് തന്നെ നമുക്ക് ഒരുപാട് തരത്തിലുള്ള ആർക്കിടെക്ചർ കാണാൻ പറ്റും. ഈ ഭാഗത്ത് പള്ളികളൊക്കെ വളരെ പഴയ പള്ളികളാണ്. ടിപ്പിക്കൽ കേരള ആർക്കിടെക്ചറാണ്.
ആ അതെ അതെ അതെ.
പള്ളിയും അമ്പലവും നമ്മൾ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരേ സാധനമാണ്. പക്ഷേ ഇത് കുറച്ചും കൂടി ലേറ്ററാണ് ഇത്തരം തറവാടുകൾ, പുതിയ തറവാടുകൾ ഉണ്ടാകുന്നത്. എൻ്റെ ഒരു ധാരണയിൽ ഇതിൽ ഈ ഇസ്ലാമിക് ആർക്കിടെക്ചറിനേക്കാളും ഇൻഫ്ലുവൻസ് ചെയ്തത് കേരള ബ്രിട്ടീഷ് അല്ലെങ്കിൽ യൂറോപ്യൻ ആർക്കിടെക്ചറാണ്.
യെസ്
യൂറോപ്യൻ്റെ ഇതാണ് ഈ തരത്തിലുള്ളൊരു ആർച്ച് വരുന്നത്.
യെസ്. ആർച്ചുകൾ അതെ. ആ
പക്ഷേ അതിലേക്ക് കേരളത്തിൻ്റെ മരവും ബ്ലെൻഡ് ചെയ്തിട്ട് അതുപോലെ തന്നെ പേർഷ്യൻ ടൈപ്പിലാണ് ഈ നിറത്തിലുള്ള ഗ്ലാസ്സുകൾ വരുന്നത്.
ഈ ഗ്ലാസ്സുകൾ അല്ലേ? ആ അതെ അതെ. ആ
അപ്പോൾ ഒരു മൾട്ടി കൾച്ചറലായിട്ടുള്ള ഒരു ലോകത്ത് അവിടുന്ന് വ്യത്യസ്ത ഭാഗത്തു നിന്ന് കിട്ടുന്ന സ്റ്റൈലുകളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ് ഈ കോഴിക്കോടിൻ്റെ ഈ ഒരു ഭാഗം കാണുന്നത്.
യെസ്. അതൊക്കെ സ്വീകരിച്ച് ചെയ്ത് അതെ അതെ അതെ. അത് മനോഹരമായ നിർമ്മിതികളാണ്.
അതെ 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 അതെ
പ്രത്യേകിച്ച് ഈ തൂണുകൾ എല്ലാം മരത്തിൻ്റെ ഒരു ധാരാളിത്തം അല്ലെങ്കിൽ അതിൻ്റെ ഒരു സമ്പന്നത ഇതിൽ ശരിക്കും നമുക്ക് ഓരോ തറവാട് വീടുകളിലും എത്തുമ്പോൾ കാണാനുണ്ട്.
അതെ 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 അതെ. മൊത്തത്തിൽ തന്നെ സമ്പന്നത ഭയങ്കരമായിട്ടുണ്ടായിരുന്നൊരു ഘട്ടമാണ് മാപ്പിളമാരുടെ ആ ഒരു സമയം.
യെസ്. ഇപ്പോൾ ഇതാണ് നമ്മുടെ വടാപുറം അല്ലേ?
ഇതാണ് ബടാപ്പുറം.
ആ
ഈ ബടാപ്പുറം അടക്കാൻ പറ്റും, ഇത് ക്ലോസ് ചെയ്യാൻ പറ്റും.
ആ അങ്ങോട്ട് ക്ലോസ് ചെയ്യാൻ പറ്റും.
ഇത് ഇപ്പോൾ ഓപ്പണാണ്, ക്ലോസ് ചെയ്യാൻ പറ്റും.
ആ ആ ആ
അവിടെയൊക്കെ ഇഷ്ടംപോലെ മരം നന്നായിട്ട് യൂസ് ചെയ്തതും കാണാം.
യെസ്. ഈ ആ വടാപുറം അതിനുള്ളിലുള്ള ഏരിയ മുഴുവനും മരമാണ്.
മരമാണ് അതിൻ്റെ ഒരു മോൾ ഭാഗം ഉണ്ടാവുക, പ്ലിന്ത് ഏരിയ മണ്ണ്, പിന്നെ മരമായിട്ടാണ് ഉണ്ടാവുക.
യെസ്. അതെ അതെ അതെ. ആ ആ ആ.
ഇതാണ് ഈ കല്യാണ സമയങ്ങളിലൊക്കെയുള്ള അവർ ഉപയോഗിക്കുന്നത്.
അതെ അതെ.
ആ.
ഇവിടെ ഒരു 1700-കളിലാണ് ഈ പിന്നെ ഇവിടുത്തെ മാപ്പിളമാരുടെ ഇടയിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടായിരുന്നത്.
ഉം.
ആ സ്പ്ലിറ്റ് ഉണ്ടാകുന്നത് പാട്ടുമായിട്ട് ബന്ധപ്പെട്ട, അതായത് ഇവിടെ കല്യാണത്തിന് പാട്ട് ഭയങ്കര നിർബന്ധമാണ്, കല്യാണത്തിന് ഒപ്പന കളിക്കുക എന്നുള്ളത്. ആ സമയത്താണ് ഒരു കൂട്ടർ ഒപ്പന കളിക്കുമ്പോൾ കൈ പൊട്ടിയിട്ട് വരാൻ തുടങ്ങി.
ഉം.
അപ്പോൾ പാരമ്പര്യവാദികളായ ആളുകൾ പറഞ്ഞു ഈ കൈ പൊട്ടുന്നത് നമുക്ക് പറ്റില്ല.
ഉം.
അപ്പോൾ കുറച്ച് യുവാക്കളായ ന്യൂ ജനറേഷൻ ചോദിച്ചു, എന്നാൽ കൈ പൊട്ടുന്നതിന് കുഴപ്പമെന്ന് ചോദിച്ചു.
ഉം.
ഇത് പറഞ്ഞ് കാര്യമായിട്ടാണ് ഈ ഇവിടെ ഒരു ദീർഘകാലം രണ്ട് ഗ്രൂപ്പായിട്ട് മാറുന്നുണ്ട്.
തർക്കമായിട്ട്. ആ ആ.
അതിലൊരു വിഭാഗം അറിയപ്പെടുന്നത് കൈ കൊട്ടുന്ന വിഭാഗം, വേറൊരു വിഭാഗം കൈ കൊട്ടാത്ത വിഭാഗം.
ഓ. ആഹാ.
അങ്ങനെ ഇത് സീരിയസ് ആയി കൈ കൊട്ടുന്ന വിഭാഗത്തിലേക്ക് കല്യാണം നിശ്ചയിച്ച കൈ കൊട്ടാത്ത വിഭാഗക്കാർ കല്യാണം ക്യാൻസൽ ചെയ്തു.
ഉം.
ബ്രിട്ടീഷ് രേഖകളിലൊക്കെ കാണാം അടി നടക്കുന്നുണ്ട്, പോലീസ് കേസുകളാകുന്നുണ്ട്. ഒരു 19 വർഷം ഈ ഭാഗത്തുള്ള ആളുകൾ രണ്ട് ഗ്രൂപ്പായി മാറി. ഓർക്കാൻ ഇഷ്ടപ്പെടാത്തൊരു കഥയിൽപ്പെട്ടതാണ്.
യെസ്. ആ.
ഒരു ചെറിയ വിഷയമാണ് കൈപൊട്ടുക എന്നുള്ളത്.
മനോഹരമായ.
കല്യാണത്തിൻ്റെ പാട്ടിലെ കൈപൊട്ടുന്നത് ഒരു വലിയൊരു കേസായിട്ടുണ്ടായിരുന്ന ഒരു പ്രദേശം കൂടിയാണ്.
യെസ്. ആഹാ, അടിപൊളി. ഏതായാലും ഈ കുറ്റിച്ചിറയെക്കുറിച്ച് പറയുമ്പോൾ സത്യത്തിൽ ഈ കുപ്പിവളകൾ ആദ്യമായി എവിടെയാണ് കിലുങ്ങിയത് എന്നതിനെ സംബന്ധിച്ച് ബാബു ഭരദ്വാജ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. കേരളത്തിലെ ആദ്യത്തെ കുപ്പിവള കിലുങ്ങിയത് കുറ്റിച്ചിറയിലോ മുഖദാറിലോ ആയിരിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഏതോ ഒരു യമാനി വരൻ അയാളുടെ വധുവിനണിയിച്ചതാണ് കേരളത്തിലെ ആദ്യത്തെ കുപ്പിവള എന്ന്. ഒരു സാംസ്കാരിക വിനിമയത്തിൻ്റെ അല്ലെങ്കിൽ പിന്നെ അറബ് നാടുകളും മറ്റ് ദേശങ്ങളുമൊക്കെയായുള്ള ഒരു നാടിൻ്റെ ബന്ധത്തെയാണത് സൂചിപ്പിക്കുന്നത്.
അതെ,
അത് അവരുടെ വീടുകളിലും അവരുടെ കൾച്ചറിലെല്ലായിടത്തും അത് നമുക്ക് കാണാൻ സാധിക്കും.
അതേപോലെ തന്നെ ഇവരുടെ ഭക്ഷണ വൈവിധ്യം.
ആ
ഈ കോഴിക്കോട് സാധാരണ ഇപ്പോൾ പറയുന്നത് കളിനറി ക്യാപിറ്റൽ ഓഫ് കേരള എന്നാണ്.
ആ യെസ്
ഭക്ഷണത്തിൻ്റെ ഒരു ക്യാപിറ്റൽ, അതിൻ്റെ ഒരു കേന്ദ്രവും കൂടിയാണ് ഈ. ഇതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മരുമക്കത്തായ സിസ്റ്റത്തിൽ ഒരു പുതിയാപ്പിള എന്നും ഇവിടെ ഉണ്ടാവും.
യെസ് ഉണ്ടാവും. അതെ അതെ.
40 ദിവസമൊക്കെ ഒരു പുതിയാപ്പിളന് ഏറ്റവും ചുരുങ്ങിയത് ആഘോഷകരമായിട്ട് എന്നാൽ മാത്രമേ ഈ തറവാടിത്തം നിലനിർത്തുള്ളൂ.
ആ വൈവിധ്യങ്ങൾ കൊണ്ട്, ഭക്ഷണങ്ങളുടെ വൈവിധ്യങ്ങൾ കൊണ്ട് അവരെ സൽക്കരിക്കണം. യെസ്.
അപ്പോൾ വ്യത്യസ്തമായ ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ളത് ഇവർക്കൊരു നെസസിറ്റിയായി മാറാണ്.
ആ ആ തീർച്ചയായിട്ടും. ഇപ്പോൾ പുതിയ കാലത്ത് തന്നെ കുറ്റിച്ചിറ ബിരിയാണി എന്നത് അതൊരു ബ്രാൻഡാണ്.
അങ്ങനെ അതെ, കുറ്റിച്ചിറ ബിരിയാണി മാത്രമല്ല, വൈകുന്നേരത്തെ ഭക്ഷണങ്ങളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
ആ യെസ്. 4 മണി പലഹാരങ്ങൾ, മുട്ടമാല, മുട്ടസുർക്ക എന്നൊക്കെ പറഞ്ഞു.
വൈകുന്നേരത്തുള്ള വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ ഈ ഭാഗത്ത്. അത് നോക്കുകയാണെങ്കിൽ കോസ്റ്റൽ ബെൽറ്റിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരം ഭക്ഷണ വൈവിധ്യങ്ങൾ ഉണ്ടാകുന്നത്. എസ്പെഷ്യലി മുസ്ലിങ്ങളുള്ള തലശ്ശേരി, കോഴിക്കോട്, പൊന്നാനി.
യെസ്. അതെ അതെ. പൊന്നാനിയുണ്ട്. ആ
അതിൻ്റെ ഒരു കാരണം അതാണ്. അവിടെയൊക്കെ നിലനിൽക്കുന്നത് ഈ മരുമക്കത്തായ സിസ്റ്റത്തിലെ പുതിയാപ്പിളമാരാണ്.
മരുമക്കത്തായ. ആ ആ
പുതിയാപ്പിള മരിച്ചിട്ട് ഒരു 80 വയസ്സ് കഴിഞ്ഞ് മരിച്ചിട്ടുണ്ടെങ്കിലും അയാളെ പറയാറുള്ളത് നമ്മളെ പുതിയാപ്പിള എന്നാണ് എന്നും.
ആ പുതിയാപ്പിള. യെസ്, പുതിയാപ്പിളുടെ ഖബറെന്ന് പറയുന്നത്.
അപ്പോൾ ഇതിൽ പിന്നെ സ്ത്രീകൾക്കൊരു സുഖമുണ്ട്, അവരെല്ലാ കാലത്തും അവരുടെ വീട്ടിൽ സുഖമായിട്ട് സേഫ് സോണിൽ നിൽക്കുക എന്നുള്ള ഒരു സിസ്റ്റത്തിലുണ്ട്.
യെസ്. ആ യെസ് യെസ്. അത് കംഫർട്ട് സോണിലാണ് അത്. ആ യെസ്, തീർച്ചയായിട്ടും ഉണ്ട്.
ഒരുപാട് ഭക്ഷണ വൈവിധ്യങ്ങൾ ഈ ഭാഗത്തുനിന്ന് അന്നും ഇന്നും ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്.
ആ ഇന്നും ഉണ്ടാവുന്നുണ്ട്. അതിപ്പോഴും അത് കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതൊരു.
അതെ അതെ അതെ.